ഉത്തരം പറയൂ സമ്മാനം നേടൂ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ majeedkaruvarakunduആണ്. നിങ്ങൾക്ക് എൻ്റെ അസ്സലാമു അലൈക്കും നമസ്കാരം. അപ്പോൾ ഉത്തരം പറയുന്നവർക്ക് രണ്ട് പാക്കറ്റിന്റെ ബോച്ചെ ടീ ചായപ്പൊടിയാണ് ഞാൻ നൽകുന്നത്. കാരണം ഈ ചായപ്പൊടി ഞാൻ നൽകാൻ കാരണം പറഞ്ഞാൽ, ഇദ്ദേഹം പറഞ്ഞാൽ ഈ ബോബി സാറ് എന്ന് പറഞ്ഞാൽ നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചായപ്പൊടി ഞാൻ സമ്മാനമായി നൽകാൻ കാരണം. ഓക്കെ, കാരണം ഇയാൾ പറഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാരെ മനസ്സ് അറിഞ്ഞ് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ബോബി സാറ്. അപ്പോൾ ഈ ഇതേമാതിരി ചായപ്പൊടിയൊക്കെ മേടിച്ചതുകൊണ്ടോ എന്ന് വെച്ചാൽ എല്ലാ പിന്നെ പീടിയിൽ കൂടിയും ഇതേമാതിരി ചായപ്പൊടി ഉണ്ടാകും. നൂറ് ഗ്രാമിൻ്റെ ചായപ്പൊടിക്ക് നാൽപ്പത് റുപ്യാണ് വില. കൂടാതെ ഈ ഈ ചായപ്പൊടിമേ പറഞ്ഞാൽ പിന്നെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് കോടി തൊട്ടുകാണ്ട് പത്ത് ലക്ഷം, അതേമാതിരി അതിൻ്റെ കീപ്പിട്ട് അനേകം സമ്മാനങ്ങളും എല്ലാ ദിവസവും പത്ത് മണിക്ക് നറുക്ക് എടുത്ത് കൊടുക്കുന്നതാണ് ഈ ബോബി സാറ്. ഓക്കെ, അപ്പോൾ ചോദ്യം പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് കേൾക്കും. ഈ പാട്ട് ആരാണ് ഫസ്റ്റ് പാടിയിരിക്കണെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ രണ്ടാളെ പേര് പറയും. അപ്പോൾ ആദ്യം പാട്ട് കേൾക്കും. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ, പരിപൂർണ ചന്ദ്രനെ പാരിൽ പ്രകാശമേ, പരിപൂർണ ചന്ദ്രനെ പാരിൽ പ്രകാശമേ, പരിപാലകൻ മുന്നിൽ മാനവർക്കായെന്നും ഏകിയ അൽ അമീനെ, സുഗന്ധം വീശിയ യാ നബിയേ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ, ആദിയിൽ അല്ലാഹു സൃഷ്ടിച്ച നൂറേ, ആദിയിൽ അല്ലാഹു സൃഷ്ടിച്ച നൂറേ, ആമിന ബീവിയുടെ ഓമന പുത്രനായി മക്കത്തോതീത്തവരെ, നബിയെ അന്ത്യപ്രവാചകരെ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. അപ്പോൾ ഈ പാട്ട് കുറേ ആൾക്കാർ പാടിക്കണം ഈ പാട്ട്. അപ്പോൾ ഈ പാട്ട് ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ ഫസ്റ്റ് പാടിയ ആളെ പേരാണ് നിങ്ങൾ പറയേണ്ടത്. രണ്ടാളെ പേര് ഞാൻ പറഞ്ഞു തരാം. ഒന്ന് രഹന, രണ്ട് ചിത്ര ചേച്ചി. ഈ രണ്ട് പേരിൽ ആരാണ് ഫസ്റ്റ് പാടിയതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. കൂടാതെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ മൊബൈൽ നമ്പറും കൂടി ഇതിൽ രേഖപ്പെടുത്തുകൊണ്ടു. കാരണം ഈ ഉത്തരം പറയുന്ന ആളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് വിളിച്ച് പറയണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ മൊബൈൽ നമ്പർ ഇതിൽ രേഖപ്പെടുത്താൻ ഞാൻ പറയണത്. അപ്പോൾ ലേഡീസിൻ്റെ നമ്പർ ഇതിൽ രേഖപ്പെടുത്താൻ മടിയാക്കാനാണ്. അപ്പോൾ ലേഡീസ് ചെയ്യേണ്ടത് നിങ്ങളെ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളെ ആങ്ങളമാരെയോ നമ്പർ രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ എല്ലാ ഞായറാഴ്ചയും ഈ പരിപാടി ഉണ്ടാകുന്നതാണ്. പിന്നെ പറയാനുള്ളത്, കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ ഉത്തരം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഒരാൾക്കുള്ള സമ്മാനം കൊടുക്കുക. അപ്പോൾ അവരെ ഞാൻ വെച്ചാൽ ഉത്തരം പറഞ്ഞ ആൾക്കാരെ നറുക്ക് എടുത്തുകൊണ്ടാണ് ഞാൻ തീരുമാനിക്കുക. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. പാണ്ടിക്കാട് പഞ്ചായത്ത്, തൂര് പഞ്ചായത്ത്, കരുവാരക്കുണ്ട് പഞ്ചായത്ത്, മേലാറ്റൂർ പഞ്ചായത്ത്, കാളികാവ് പഞ്ചായത്ത്, വണ്ടൂർ പഞ്ചായത്ത്, ചോക്കാട് പഞ്ചായത്ത് ഇതിൽപ്പെട്ട ആർക്കെങ്കിലും ആണ് ഈ സമ്മാനം ലഭിക്കുന്നതെങ്കിൽ അവരുടെ വീട്ടിൽ ഞാൻ ഈ സമ്മാനം, ഈ ബോച്ചേട്ടി രണ്ട് പാക്കറ്റ് ചായപ്പൊടി ഞാൻ കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഞാൻ എത്തിച്ച് തരുന്നതാണ്. അതല്ല, ഈ പഞ്ചായത്തിൻ്റെ അപ്പുറം കേരളത്തിൻ്റെ എവിടെയെങ്കിലും ആൾക്കാർക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ കൊറിയർ വഴി നിങ്ങളുടെ വീട്ടിലേക്ക് ഈ ചായപ്പൊടി, രണ്ട് പാക്കറ്റ് ചായപ്പൊടി ഞാൻ എത്തിച്ചു തരുന്നതാണ്. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്ക് വീടിൻ്റെ തേപ്പിൻ്റെ ഒക്കെ വർക്കാണ്. അപ്പോൾ തേപ്പിൻ്റെ ഒക്കെ വർക്ക് ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോസിൽ ഞാൻ രേഖപ്പെടുത്തിയിരിക്കണേ. ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. ഓക്കെ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. എന്നാലുള്ളൂ അടുത്ത ഞായറാഴ്ച തൊട്ടുകാണ്ട് എനിക്ക് എല്ലാ ഞായറാഴ്ച ഇതേമാതിരി പരിപാടി ഉണ്ടാക്കാൻ എനിക്കൊരു താല്പര്യം ഉണ്ടാകുക. ഓക്കെ.